Hello guys, welcome back to my YouTube channel. This is Shraddha and you're watching Angel Vlogzz. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Guys, ഞാനൊരു പാട്ട് പാടിയായിരുന്നു, ആ വീഡിയോ ആണ് കേട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ ഞങ്ങൾ ഇത് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കണം അമ്പലത്തിൽ. അപ്പോൾ ഒരു ടോക്കണൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. അടുത്ത ദിവസം ഞാൻ കോളേജ് വിട്ട് വന്നപ്പോൾ, വെള്ളിയാഴ്ച ഞാൻ കോളേജ് വിട്ട് വന്നപ്പോൾ വിളക്ക് പൂജയ്ക്ക് ഒരുക്കാനുള്ള ഇതൊക്കെ അവർ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഞാനും എൻ്റെ അമ്മയും വല്യമ്മയും കൂടെ ഒരുക്കുകയായിരുന്നു ഇവിടെ ഇതൊക്കെ. പിന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു വിളക്ക് പൂജ. ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിളക്ക് പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി ഇങ്ങനെ ഭജനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭജനേൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ വീഡിയോസൊക്കെ എടുത്തു. സ്റ്റോറേജ് ഫുള്ളായത് കാരണം ഇടാൻ പറ്റിയില്ല ഗൈസ്. 2-3 എണ്ണമൊക്കെ ഇടാൻ പറ്റിയുള്ളൂ. പിന്നെ ഇത് ശാസ്താപ്രീതി ദിവസം, അതായത് ഉത്സവം ദിവസം, അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് ഞാൻ മറച്ച് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആനേനെ കുറേ നേരം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആന ഇങ്ങനെ പോസ് കൊടുത്ത് നിൽക്കണ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വീഡിയോ എടുത്തു. പിന്നെ അതിൻ്റെ ആ നിൽക്കുന്നതിൻ്റെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. രാവിലത്തെ ഫുഡ് ഇഡലിയായിരുന്നു. അപ്പോൾ അതിന് മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു വീഡിയോ എടുത്തപ്പോൾ. ഇഡലിയും സാമ്പാറും ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആന ശീവേലി എന്നൊക്കെ പറയും, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്പലത്തിൽ പോയി വീണ്ടും. പിന്നെ അതിൻ്റെ തന്നെ കുറേ ചെണ്ടമേളം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, അതന്നെ കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഫ്രെയിമിലും കൂടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ കൊട്ടുന്ന വീഡിയോ സൗണ്ട് ഇട്ടിട്ടില്ല, കാരണം ഇട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ കൊളാവും, അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പുതിയ വീടിൻ്റെ ഹൗസ് വാമിങ് ഉണ്ട്. അപ്പോൾ അതും കൂടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു വീട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താണ് ഫുഡ് കഴിക്കാൻ വേണ്ടി അമ്പലത്തേക്ക് പോവായിരുന്നു. അമ്പലത്തിലുള്ള ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എടുക്കണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ എടുത്തതാണിത്. അവിടെ എന്തോ പുകയുന്നുണ്ട് ഗൈസ്. പിന്നെ ഇത് ഈ ലൈറ്റിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ എടുത്തു. പക്ഷെ എന്നാൽ അത് ക്ലിയർ ആയില്ല കേട്ടോ വീഡിയോ. അതൊരുമാതിരി ക്ലിയർ ഇല്ലാത്ത പോലൊരു ഫീലായി. എന്നാലും ഞാൻ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്, കാരണം വീഡിയോ ചെറുതാവണ്ടല്ലോ വെച്ചിട്ട്. പിന്നെ വീണ്ടും ഇതാണ് കേട്ടോ ഏറ്റവും ക്ലാരിറ്റി ഉള്ളത് ക്ലിപ്പ്. പിന്നെ ഫുഡ് കഴിച്ച് ഉപ്പുമാവായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ ആന വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആനേനെയും കൂടെ വീഡിയോ എടുത്തു. അത്രയേ ഉള്ളൂ guys. Thank you for watching. Please like, share, comment and subscribe. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.